Palakkad കരിമ്പയിൽ ലോറി പാഞ്ഞു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച കുട്ടികൾക്ക് വിട നൽകാൻ ജന്മനാട് ഒരുങ്ങി. മരിച്ച 4 കുട്ടികളുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രാവിലെ 8:30 മുതൽ കരിമ്പനയ്ക്കൽ ഹാളിൽ പൊതുദർശനം ഉണ്ടാകും. സ്കൂളിൽ പൊതുദർശനം ഉണ്ടാകില്ല എന്നറിയുന്നു. തുപ്പനാട് ജുമാ മസ്ജിദിലാണ് 4 പേരുടെയും ഖബറടക്കം. കരിമ്പ ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ നിത, റിത, ഇർഫാന, ആയിഷ എന്നിവരാണ് മരിച്ചത്. കുട്ടികളുടെ മൃതദേഹം ഇന്ന് രാവിലെ 8:30 മുതൽ 10 വരെ കരിമ്പനയ്ക്കൽ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. കുട്ടികളുടെ മൃതദേഹം വീടുകളിൽ എത്തിച്ചപ്പോൾ സഹിക്കാനാവാതെയാണ് വീട്ടുകാർ പൊട്ടിക്കരഞ്ഞത്. ഇത് നാട്ടുകാരുടെയും ഉള്ളുലച്ചു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി MB Rajesh, മന്ത്രി K Krishnankutty എന്നിവർ കുട്ടികളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയാണ് പനയമ്പാടത്ത് വെച്ച് ലോറി മറിഞ്ഞ കുട്ടികൾ മരിച്ചത്. പരീക്ഷയിലെ ചോദ്യങ്ങൾക്ക് അവരെഴുതിയ ഉത്തരങ്ങൾ ഒത്തുനോക്കി മിഠായി നുണഞ്ഞ് അവരങ്ങനെ നടക്കുകയായിരുന്നു. പിന്നിലൂടെ വന്ന ലോറി അവരുടെ ജീവൻ എടുക്കുകയായിരുന്നു. ഇർഫാനയും റിദ ഫാത്തിമയും നിദ ഫാത്തിമയും ആയിഷയും ഉറ്റ സുഹൃത്തുക്കളാണ്. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുട്ടികൾക്ക് നേരെ മറ്റൊരു ലോറിയുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട സിമന്റ് ലോറി മറിയുകയായിരുന്നു. പല്ലുവേദനയ്ക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഇർഫാനയുടെ മാതാവ് സ്കൂളിലെത്തിയിരുന്നു. അവരുടെ കൺമുന്നിലായിരുന്നു ദാരുണ അപകടമുണ്ടായത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഇവരുടെ കൂട്ടുകാരി അജ്ന ഷിറൻ ഇപ്പോഴും ഞെട്ടലിൽ നിന്ന് മുക്തമായിട്ടില്ല.